ഇത് Mass Motors നമ്മൾ Honda Activa നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് അതിൻ്റെ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ജാം ആവണ കംപ്ലയിൻ്റ് ഉണ്ട്. അതായത് വണ്ടി റൈറ്റ് സൈഡിലേക്കൊക്കെ തിരിച്ചിട്ട് തള്ളിക്കഴിഞ്ഞാൽ തള്ളെ വണ്ടി ഓടിക്കാൻ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ബ്രേക്ക് ജാം ആവുന്നുണ്ട്, ഫ്രണ്ട് ബ്രേക്ക്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ബ്രേക്ക് ലൈറ്റ് ബാക്കിലത്തെ സിഗ്നൽ ലൈറ്റ് തെളിയില്ല. അതായത് ബ്രേക്ക് പിടിക്കുമ്പോൾ ബാക്കിൽ ലൈറ്റ് തെളിയണം, ആ ബൾബ് പോയേക്കാണ്. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ മാറ്റാം, അതേപോലെ വണ്ടി സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അപ്പോൾ ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കിലത്തെ ടൈൽ ലൈറ്റ് നോക്കുമ്പോൾ ടൈൽ ലൈറ്റിൻ്റെ ബൾബ് പോയേക്കണതാണ്, നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട് കേട്ടോ. ഓയിൽ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഓയിൽ ബോൾട്ടും പിന്നെ അലുമിനിയം വാഷും അതിൻ്റെ ഓറിങ്ങും കൂടി മാറ്റിയിടണം. അതല്ലെങ്കിൽ ആ സൈഡൊക്കെ ലീക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെയ്യുന്നുണ്ട്. സ്പീഡോമീറ്ററിൻ്റെ കംപ്ലയിൻറ്റ് കേബിൾ പൊട്ടിപ്പോയേക്കണതാണ്. അപ്പോൾ സ്പീഡോമീറ്റർ കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. പിന്നെ ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റ് മെയിൻ കാണിച്ചുകൊണ്ടിരുന്നത് വെച്ചാൽ ബ്രേക്ക് ക്യാമ് നല്ല രീതിയിൽ ടൈറ്റ് ആവണുണ്ട്. അതുകൂടാതെ നമുക്ക് അതിൻ്റെ ഈ ഒരു ബ്രേക്കിൻ്റെ കേബിൾ ഔട്ടർ പൊട്ടിയിരിക്കുക, ഈ സൈഡ് ഇതുണ്ട്, ഔട്ടർ പൊട്ടിയിട്ട് ഇവിടെ അങ്ങനെ വിട്ടിരിക്കുക. നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റില്ല, ആ സീല് വന്ന് നിൽക്കണ കാരണം പൊട്ടിയിട്ട് അതിൻ്റെ ഇന്നറാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കേബിൾ ഒരെണ്ണം മാറ്റിയിടണം. അപ്പോൾ ഫ്രണ്ട് ബ്രേക്ക് നല്ല രീതിയിൽ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ബ്രേക്ക് കേബിൾ മാറ്റി കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ ആ കംപ്ലയിൻറ്റ് മാറിക്കോളും. പിന്നെ ഈ ഫ്രണ്ടിൽ വരുന്ന ഈ ലിങ്ക് ഇതിൻ്റെ ബുഷ്, ഗ്രീൻ ബുഷ് കംപ്ലയിൻ്റ് ആണ്. നമ്മൾ അഴിച്ചപ്പോൾ തന്നെ നിങ്ങൾ ചാടി പോകുന്നതാണ് കേട്ടോ ഈ ബുഷ്. അത് നമുക്ക് ഏകദേശം ഒരു 100 110 രൂപ അടുത്ത് നമുക്ക് റേറ്റ് തന്നെ ഈ ഐറ്റത്തിന്. അതും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിടണം കേട്ടോ. പിന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി മിസ്സിങ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് കുറച്ച് നേരത്തേക്ക് പെട്രോൾ കിട്ടാത്ത പോലെ ഒരു കംപ്ലൈൻറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ജനറലായിട്ടൊക്കെ സർവീസ് ചെയ്യുന്ന സമയത്തൊക്കെയാണ് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമുക്ക് എന്തായാലും കാർബേറ്ററിൻ്റെ ആണ് അങ്ങനത്തെ ഒക്കെ പ്രോബ്ലം സാധാരണ രീതിയിൽ വരാം. കാർബേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്താലൊക്കെയാണ് അത് റെഡി ആവുള്ളൂ കേട്ടോ. നിലവിൽ ആ കംപ്ലൈൻറ്റ് ജോബ് കാർഡിൽ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ എന്നാൽ പോലും നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കുറച്ചും കൂടി കഴിയുന്തോറും നമുക്കത് കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് വരും, സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ ഒന്ന് വെച്ച് അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് പോകേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വർക്കുകളും അതിൻ്റെ മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെയൊക്കെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്കതനുസരിച്ച് വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു 3:30 4 മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. അപ്പോൾ പരമാവധി നേരത്തെ ഒന്ന് റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.